അസ്സലാമു അലൈക്കും. ഈ ലോകത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് ശത്രുക്കൾ അല്ല, നമ്മൾ വിശ്വസിച്ചവരാണ്. അപ്പോൾ നമ്മൾ ചോദിക്കും, ഇവനെ എങ്ങനെ ക്ഷമിക്കാനാകും? ഇസ്ലാം പറയുന്നു, ക്ഷമ ദൗർബല്യം അല്ല, അത് ഈമാനിന്റെ ശക്തിയാണ്. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ ഒരു മനുഷ്യന്റെ ജീവിതം മാത്രമല്ല, അവന്റെ ഈമാൻ എങ്ങനെ ഉയർന്നുവെന്ന് കാണിക്കുന്ന കഥയാണ്. കഥ നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മനസ്സിൽ ഈമാൻ ഒരു തരിയുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മുഴുവനായിട്ട് കേൾക്കാനുള്ള ക്ഷമ ഉണ്ടാവും. അബ്ദുള്ള എന്ന ഒരു യുവാവ് ഉണ്ടായിരുന്നു. സാധാരണക്കാരനായ ഒരാൾ. അവനുള്ള ഏറ്റവും വലിയ സമ്പത്തായിരുന്നു വിശ്വാസവും നല്ല ഹൃദയവും. ഒരു ദിവസം അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അവനെ വിശ്വാസം വഞ്ചിച്ചിരുന്നു. പണം നഷ്ടപ്പെട്ടു പോയി. അപ്പോ ആ ഒരു അബ്ദുള്ളയുടെ പേരുകേട് വന്നു പോയി. ആളുകൾ സംശയത്തോടെ നോക്കുകയും ചെയ്തു. അബ്ദുള്ളയുടെ ഹൃദയം കത്തിയിരുന്നു. അവൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും അവനെ ക്ഷമിക്കില്ല, അവനിക്ക് പുറത്തു കൊടുക്കില്ല എന്ന് അവൻ മനസ്സുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരുന്നു. രാത്രികൾ ഉറക്കം ഇല്ലാതെ പോയി. നമസ്കാരം ചെയ്തു. പക്ഷെ മനസ്സ് ശാന്തമാകുന്നില്ലായിരുന്നു. ഒരു രാത്രി ഖുർആൻ തുറന്നപ്പോൾ അവന്റെ കണ്ണിൽ പതിഞ്ഞ ആയത്ത്: ക്ഷമിക്കുകയും വിട്ടുകൊടുക്കുകയും ചെയ്യുക, അള്ളാഹു നിങ്ങളെ ക്ഷമിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അബ്ദുള്ളയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നു. ഞാൻ അള്ളാഹുവിന്റെ ക്ഷമ ആഗ്രഹിക്കുന്നു, പക്ഷേ ഞാൻ ആ മനുഷ്യനെ ക്ഷമിക്കുന്നില്ല. അടുത്ത ദിവസം അവൻ പള്ളിയിൽ പോയിരുന്നു. ഒരു ഉലമ പറഞ്ഞ വാക്കുകൾ കേട്ടു: ക്ഷമിക്കുന്നതിന് നിന്റെ ശത്രുവിനുള്ള സമാധാനം അല്ല, അത് നിന്റെ ഹൃദയത്തിനുള്ള മോചനമാണ്. അബ്ദുള്ളക്ക് മനസ്സിലായി, വൈരാഗ്യം പിടിച്ചു നിൽക്കുന്നത് തന്നെയാണ് ശിക്ഷിക്കുന്നത്. അവൻ ദുആ ചെയ്തു, യാ അള്ളാഹ്, എന്റെ ഹൃദയം ശുദ്ധമാക്കി തരണമേ. യാ അള്ളാഹ്, എന്നോട് പുറത്തു തരണമേ. അവൻ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയി. ഹൃദയം വിറച്ചു. പക്ഷെ അവൻ പറഞ്ഞു, നീ ചെയ്തത് തെറ്റായിരുന്നു, പക്ഷെ ഞാൻ നിനക്ക് അള്ളാഹുവിനായി ക്ഷമിച്ചു തന്നിരിക്കുന്നു. ആ മനുഷ്യൻ പൊട്ടിക്കരഞ്ഞു. അവന്റെ ജീവിതം മാറി. അന്ന് അബ്ദുള്ള അനുഭവിച്ച സമാധാനം അവൻ ഒരിക്കലും മുമ്പ് ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല. ക്ഷമിച്ചപ്പോൾ അബ്ദുള്ള നഷ്ടപ്പെട്ടില്ല, അവൻ ഉയർന്നു. ഇസ്ലാം പറയുന്നു നമ്മളോട്, ക്ഷമിക്കുന്നവനെ അള്ളാഹു ഉയർത്തുന്നു. ക്ഷമ ഈമാനിന്റെ അലങ്കാരമാണ്. ക്ഷമ ഹൃദയത്തിന്റെ ശിഫയാണ്. ഓ മനുഷ്യ, നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്ക്. ആരോടെങ്കിലും നിങ്ങൾ ആരെയെങ്കിലും ക്ഷമിക്കാനാകാതെ മനസ്സിലുണ്ടോ? ഓർക്കുക, നിങ്ങൾ ക്ഷമിക്കുമ്പോൾ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ മായ്ക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.